നിലവിലെ
മീൻസ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഈ Sabarimala സ്വർണ്ണപ്പാളി വിഷയത്തിൽ ക്രൈംബ്രാഞ്ച് കേസെടുത്തിട്ടുണ്ട്. 2019-ലെ ആ ഭരണസമിതി കൂടി ഉൾപ്പെടുത്തിയാണ് കേസെടുത്തിട്ടുള്ളത്.
പ്രസിഡന്റ് മെമ്പർമാരും അടക്കമുള്ള ആളുകൾ പ്രതികളായോ?
പ്രതി ചേർക്കപ്പെട്ടിട്ടുണ്ട്.
ഇല്ല, ഇപ്പോൾ വന്നിരിക്കുന്ന വരട്ടെന്ന്, അന്വേഷണം നടക്കുകയല്ലേ. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അവർ വിജിലൻസ് കൊടുത്ത റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ 10 പേരെ പ്രതി ചേർത്താണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട ആളുകളൊക്കെ തന്നെ unnikrishnan potti ഒന്നാം പ്രതിയായിട്ടാണ് ഇന്നലെ നമ്മൾ മാധ്യമങ്ങളിൽ കണ്ടത്. ആ FIR ആരൊക്കെ വരുന്നതെന്നൊക്കെ നമുക്ക് പരിശോധിച്ചിട്ട് അതിൻ്റെ ഒരു അന്വേഷണം നടക്കട്ടെ. 6 ആഴ്ചക്കകം റിപ്പോർട്ട് കൊടുക്കണമെന്നാണ് ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കൃത്യമായി 6 ആഴ്ചക്കുള്ളിൽ മുഴുവൻ കാര്യങ്ങളും വെളിയിൽ വരും. അന്നേരം നമുക്ക് ഈ കാര്യത്തെക്കുറിച്ച് വിശദമായി സംസാരിക്കാം. അതെല്ലാം വെളിയിൽ വരണമെന്നാണ് ഗവൺമെൻറ് നിലപാട്. നേരത്തെ ഇതെല്ലാം ഞാൻ പറഞ്ഞതാണ്, ആവർത്തിക്കുന്നില്ല.
ആരായാലും ശിക്ഷ ഉണ്ടാവും എന്നുള്ളത്
പിന്നെ അത് നിശ്ചയമായി അതല്ലേ SIT അന്വേഷിച്ച് പ്രതികളായി കൊണ്ടുവരുന്ന കൃത്യമായി ആരായിരുന്നാലും X or Y എന്നാണ് ഞാൻ അന്ന് തന്നെ പറഞ്ഞത്. അതിനകത്തൊന്നും ഒരു സംശയമില്ല. ഗവൺമെൻറ് നിലപാടും കോടതിയുടെ നിലപാടും ഒന്ന് തന്നെയാണ്. രണ്ടും സുതാര്യമായ ഒരു അന്വേഷണം നടത്തി എന്താണോ നടന്നിട്ടുള്ളത് കൃത്യമായി വെളിയിൽ വരണം. അതിലിപ്പോൾ നമ്മളിപ്പോൾ വാർത്ത കണ്ടതും ഇന്നലെ FIR എടുത്തതും കണ്ടപ്പോൾ ഒന്നാം പ്രതി unnikrishnan പോറ്റിയാണെന്നും അയാളാണ് ഇതിൻ്റെ ആദ്യത്തെ പരാതിക്കാരൻ, കാണാനില്ലെന്ന് പറഞ്ഞവനും അവൻ്റെ വീട്ടിൽ നിന്ന് തന്നെ സാധനം കണ്ടെടുക്കുകയും ചെയ്ത് ഇതെല്ലാം നമ്മൾ കണ്ടു. അതെല്ലാം ചേർത്ത് അവരന്വേഷിക്കട്ടെ. നല്ല സമർത്ഥരായിട്ടുള്ള ഓഫീസർമാരെയാണ് ഇപ്പോൾ ആ ടീമിൽ പെടുത്തിയിട്ടുള്ളത്. ആ അന്വേഷണ റിപ്പോർട്ട് വരുമ്പോൾ നമുക്ക് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കാം. അതിനുശേഷം നമുക്ക് ഓരോന്നോരോന്നായി വിശകലനം ചെയ്യാം.
ഈ ED കൂടി വരുന്നു എന്നൊരു വാർത്തകളൊക്കെ വരുന്നുണ്ട്.
ആര് വന്നും വന്നോട്ടെ.
ഏത് അന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നു.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ കൃത്യമായി നമുക്ക് ഇതൊന്നും ഒളിക്കാനില്ല. ഒളിക്കാനില്ലാത്തവർക്ക് പിന്നെ എന്ത്? ഞാൻ അന്ന് തന്നെ ആദ്യം പറഞ്ഞ വാചകം സന്തോഷപൂർവ്വം ബഹുമാനപ്പെട്ട കോടതിയുടെ വിധികളെ സ്വാഗതം ചെയ്യുന്നു. കോടതിയുടെ നിലപാടും ഗവൺമെൻറ് നിലപാടും ഒന്ന് തന്നെയാണ്. സംസ്ഥാന ഗവൺമെൻറ് Devaswom Board മുഖാന്തരം കോടതി മുമ്പിൽ എഴുതി കൊടുത്തു, ഇത് SIT അന്വേഷിക്കണം, അല്ലെ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണം, അങ്ങനെ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ ഉന്നത അന്വേഷണങ്ങൾ കൂടി ഇത് മുഴുവൻ വെളിയിൽ വരണം, നിയമത്തിൻ്റെ ദൃഷ്ടിയിൽ എല്ലാവരും വരണം, അവിടുന്ന് ഒരു തരി പൊന്ന് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊണ്ട് വെക്കണം, കള്ളന്മാരെ പിടിച്ച് ജയിലിലും ആക്കണം. ഇതാണ് നമ്മുടെ കാര്യം. അത് നടക്കും, സംശയമൊന്നും വേണ്ട.